ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇടിച്ചക്ക ഉപ്പേരി ഉണ്ടാക്കുന്നൊരു വീഡിയോ ആയിട്ടാണ്. ഇടിച്ചക്ക അങ്ങനെ എളുപ്പത്തിൽ നമുക്ക് തോലിയെത്തി എടുക്കാമെന്നും കൂടി ഈ വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ ഇതുകൊണ്ട് തനി നാടൻ രീതിയിൽ ഉണ്ടാക്കിയൊരു ഉപ്പേരിയാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. ഇനി നമുക്കിതങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഇത് ഈ ഒരു വലുപ്പത്തിലുള്ള ഇടിച്ചക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായി കഴുകിയെടുത്ത ഇടിച്ചക്കയാണ്. ഇനി ഇതിൻ്റെ മൂക്കിൻ്റെ ഭാഗം ഒന്ന് ചെത്തിക്കളഞ്ഞതിന് ശേഷം രണ്ട് കഷ്ണമാക്കിയിട്ട് ഇത് മുറിച്ചെടുക്കാം. അങ്ങനെ ഇതാ ഇത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെളുനീരെല്ലാം ഒന്ന് തുടച്ചെടുക്കാം. വെളുനീര് 2-3 പ്രാവശ്യമാക്കിയിട്ട് ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട്. തുടച്ചതിന് ശേഷം പിന്നെ പിന്നെ വന്നുകൊണ്ടിരിക്കും. അതെല്ലാം ഒന്ന് തുടച്ച് ക്ലീനാക്കി എടുക്കാം. ഇനി ഇതൊരു കുക്കറിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച ഇടിച്ചക്ക വെച്ച് കൊടുക്കുക. ഇനി ഇത് വലിപ്പം കൂടുതലാണെങ്കിൽ 3 കഷ്ണമാക്കിയിട്ട് മുറിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അധികം മുങ്ങിക്കിടക്കുന്ന രീതിയിലൊന്നും വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് കുക്കർ അടച്ച് വെച്ചിട്ട് 3 വിസിൽ അടുപ്പിച്ചെടുക്കണം. അങ്ങനെ അതായത് 3 വിസിൽ അടുപ്പിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ എയറെല്ലാം ഒഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ചൂട് തണിഞ്ഞതിന് ശേഷം നമുക്കിത് കുക്കറിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇനി ഇത് 2 കഷ്ണമാക്കി എടുത്തിട്ട് നമുക്ക് തോലിയെത്തിയെടുക്കാം. ഇങ്ങനെ ഒന്ന് വേവിച്ചിട്ട് മുറിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് നമുക്കിതിൻ്റെ തോലിയെത്തിയെടുക്കാൻ പറ്റും. അലുവയില മുറിച്ചെടുക്കുന്നില്ല, അതുപോലെ ഉണ്ടാവും നമുക്കിത് ചെത്തിയെടുക്കുമ്പോൾ. അത്രയും സോഫ്റ്റായിരിക്കും ഇതിൻ്റെ ഒരു തോലിൻ്റെ ഭാഗം. അങ്ങനെ നമുക്കിത് മൊത്തം തോലിയെത്തിയെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഞാൻ തോലിയെത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതാക്കിയിട്ടൊന്ന് മുറിച്ചിട്ടെടുക്കണം. ഇതുപോലെ ഈ ഒരു പാകത്തിൽ മുറിച്ചിട്ടെടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അങ്ങനെ ഇതാ ഞാൻ ഇവിടെ മൊത്തം മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പകുതി ഭാഗമാണ് ഞാൻ ഉപ്പേരിക്കായിട്ട് എടുക്കുന്നത്. പകുതി ഭാഗം ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ നമുക്ക് മസാലക്കറിയോ അല്ലെങ്കിൽ ഫ്രൈ എല്ലാം ആക്കിയിട്ട് ഉപയോഗിക്കാം. അങ്ങനെ ഇതാ ഞാനിത് മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. 2-3 ഭാഗമാക്കിയിട്ട് അടിച്ചെടുത്താൽ മതി. പൾസ് ചെയ്തിട്ട് ഇത് ക്രഷ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് അരഞ്ഞു പോകും.
അങ്ങനെ ഇതാ മൊത്തം ഞാനിവിടെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാം. ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എണ്ണ ചൂടായി വന്നാൽ കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇതാ കടുകെല്ലാം പൊട്ടി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്നും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഉഴുന്നൊന്ന് ചൂടായി വന്നാൽ ഇതിലേക്ക് കുറച്ച് വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ചൂടായി വരട്ടെ. ഇപ്പോൾ ഇതാ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഒരു 10-15 ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ചെറിയുള്ളി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് വാട്ടിയെടുക്കണം. ചെറിയുള്ളി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വാട്ടിയെടുത്താൽ അതൊരു കരിഞ്ഞ ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ ഇത് ഇട്ടിട്ട് വാട്ടിയെടുക്കണം. അങ്ങനെ ഇതാ ഉള്ളിയെല്ലാം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതിയായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച ചക്കയില്ല, അത് ചേർത്ത് കൊടുക്കുക. ചക്ക ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ഉള്ളിയെല്ലാം ഇതിൽ നന്നായി യോജിക്കുന്ന വിധത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ ഇതായത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരു 3-4 ടേബിൾ സ്പൂൺ വെള്ളമെങ്കിലും ചേർത്ത് കൊടുക്കണം. കപ്പളവ് പറയുകയാണെങ്കിൽ കാൽ കപ്പ് വെള്ളമെങ്കിലും ചേർത്ത് കൊടുക്കണം. ഈ ചക്കേൻ്റെ കൂഞ്ഞെല്ലാം ഉള്ളതുകൊണ്ട് അത് വെന്ത് കിട്ടണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് കുക്കറിൽ വേവിച്ചാലോ അത് വെന്ത് കിട്ടണമെന്നില്ല. അത് മുറിച്ചിടാണ്ടാന്നല്ല നമ്മൾ വേവിച്ചത്. അതുകൊണ്ട് ഇങ്ങനെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് വേവിച്ചാലാണ് കറക്റ്റ് പാകത്തിന് കിട്ടും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒരു അര ടീസ്പൂൺ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തിട്ടിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇത് നല്ലോണം ഒന്ന് അമർത്തി വെച്ച് കൊടുത്തതിന് ശേഷം മൂടി വെച്ച് കൊടുക്കുക. ഈ ഒരു സമയത്തെല്ലാം നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. ഇങ്ങനെ മൂടി വെച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ 2-3 മിനിറ്റിന് ശേഷം ഇളക്കിയിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ഇത് ചട്ടിയിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടി പിടിച്ചു പോകും. നോൺ സ്റ്റിക്ക് പാത്രത്തിലാണെങ്കിൽ ഇത് പെട്ടെന്ന് അടി പിടിക്കൊന്നുമില്ല. എന്നാലും ടേസ്റ്റ് ഉണ്ടാവുക ചട്ടിയിലുണ്ടാക്കിയാലോ. ഇനി അത് റെഡിയായി വരുമ്പോഴത്തേക്ക് ഇതിൽ ചേർക്കാനുള്ള തേങ്ങ ഒന്ന് ചതച്ചെടുക്കുക. തേങ്ങയും പച്ചമുളകും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് പിന്നെ 3-4 അല്ലി വെളുത്തുള്ളിയും ചേർത്ത് ഇതൊന്ന് ചതച്ചെടുക്കുക.
അങ്ങനെ ഇതാ തേങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചക്ക നമുക്ക് ഒന്നും കൂടി ഇളക്കിയിട്ട് കൊടുക്കാം. ഏകദേശം ഒരു 10 മിനിറ്റോളം ഇങ്ങനെ വേവിച്ചെടുക്കാം. അങ്ങനെ ഇതാ ഇത് ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഇനി തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഒന്നും കൂടി മൂടി വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ ഇതാ ചക്ക ഇവിടെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ ഒരു ചട്ടീന്റെ ചൂടുകൊണ്ട് തന്നെ ഇതിൽ റെഡിയായി കിട്ടും. അങ്ങനെ തനി നാടൻ രീതിയിലുണ്ടാക്കിയ ചക്ക ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറിയുള്ളിയെല്ലാം ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്ക്, നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.